തൃശൂരിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന നിലപാട് മയപ്പെടുത്തി ടി എൻ പ്രതാപൻ എം പി. ഇടതുപക്ഷത്തിന് തൃശൂരിൽ ശക്തമായ അടിത്തറയുണ്ടെന്നും മതം കൊണ്ടും വർഗീയത കൊണ്ടും മണ്ഡലത്തെ വിഭജിക്കാൻ കഴിയില്ലെന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു. അതേസമയം തൃശൂരിൽ വിലക്ക് ലംഘിച്ച പ്രതാപനായി വീണ്ടും ചുമരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടു. എളവള്ളിയിലാണ് പ്രതാപന് വോട്ട് തേടിക്കൊണ്ടുള്ള ചുമരെഴുത്ത്. തൃശൂരിൽ മുഖ്യശത്രു ബി ജെ പി എന്ന് പ്രഖ്യാപിച്ച ടി എൻ പ്രതാപൻ ഒടുവിൽ നിലപാട് മയപ്പെടുത്തി. യു ഡി എഫിനും എൽ ഡി എഫിനും തൃശൂരിൽ ശക്തമായ അടിത്തറയുണ്ട്. ഇടതുപക്ഷത്തിന്റെ അടിത്തറ കാണാതെ പോകരുതെന്നും ടി എൻ പ്രതാപന്റെ ഓർമ്മപ്പെടുത്തൽ.
തൃശ്ശൂരിൽ എൽ ഡി എഫിന് എൽ ഡി എഫിൻ്റെതായ ഒരു ബേസ് ഉണ്ട്, ആർക്കും തള്ളിക്കളയാൻ പറ്റത്തില്ല. കോൺഗ്രസിനും യു ഡി എഫിനും ബേസ് ഉണ്ട്.
ടി എൻ പ്രതാപൻ ഈ പ്രധാനമന്ത്രിയുടെ വരവ് കണ്ട് അന്തം വിട്ടു എന്നാണ് വത്സരാജ് പറഞ്ഞത്.
അയ്യോ, ഞാൻ പ്രധാനമന്ത്രിയുടെ വരവിൽ ഭയങ്കരമായി എൻജോയ് ചെയ്യുന്ന ആളാണ്. ഭയങ്കര സന്തോഷം എനിക്ക്. ഞാൻ ഇനി ആഗ്രഹിക്കുകയാണ് പ്രധാനമന്ത്രി ഒന്നുകൂടി അടി അടിയന്തരമായി വരണം, വടക്കുന്നാഥൻ സന്ദർശിക്കണം. തേക്കിൻകാട് മൈതാനത്തിനും വടക്കുന്നാഥനും വേണ്ടി ഞാൻ അമ്പത് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് സെൻട്രൽ ഗവൺമെൻറ്റിലെ സാംസ്കാരിക വകുപ്പിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഞാനത് പ്രതീക്ഷിക്കുകയാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ ചുവരെഴുതരുതെന്ന നേതൃത്വത്തിന്റെ നിർദ്ദേശം അവഗണിച്ച പ്രതാപന് വേണ്ടി വീണ്ടും ചുവരെഴുതി. എളവള്ളിയിലെ മതിലിലാണ് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്നെഴുതിയ ചുമരെഴുത്തിൽ കൈപ്പത്തി ചിഹ്നവും വരച്ചു ചേർത്തിട്ടുണ്ട്. ചുവരെഴുത്ത് മായ്ക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും എഴുതിയവർക്കെതിരെ നടപടി ഉണ്ടാകില്ലെന്നും ടി എൻ പ്രതാപൻ.
തൃശ്ശൂർ കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലമായിരുന്നു നേരത്തെ, ഇപ്പോൾ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലമായി മാറി. ഇപ്പോൾ തൃശ്ശൂരിൻ്റെ ഒരു ദേശീയ പ്രാധാന്യം കണക്കിലെടുത്ത് പ്രവർത്തകന്മാർക്ക് സ്വാഭാവികമായും ഉണ്ടാകുന്നൊരു വികാരവും ആവേശവുമുണ്ട്. ഭയങ്കര ത്രില്ലിലാണ് പ്രവർത്തകർ, ആവേശത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും പലയിടങ്ങളിലും ഈ നിർബന്ധമായും കർശന നിർദ്ദേശം നൽകിയിട്ടും ഈ ചുവരെഴുതുന്നത്.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തിൽ ചുവരെഴുതിയതാണെന്ന പാവറട്ടി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സ്റ്റാൻലിയും പ്രതികരിച്ചു. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു മുൻപേ ചുവരെഴുത്ത് പാടില്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ അടക്കം നിർദ്ദേശം ലംഘിച്ചാണ് തൃശൂരിൽ ചുവരെഴുത്തുകൾ തുടരുന്നുവെന്നതും ശ്രദ്ധേയമാണ്.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആള് ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ, പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആള് കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എന്റെ മകളുടെ കോൺഫിഡൻസിനെ ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ ഞങ്ങളുടെ മൂന്ന് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫാമിലിയിൽ എട്ട് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.